ഫോർട്ട് കൊച്ചിയിൽ നിന്നും മട്ടാഞ്ചേരി ജ്യൂസ് സ്ട്രീറ്റിലേക്കുള്ള യാത്രയുടെ ചെറിയ വശക്കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിപുരാതനമായ മട്ടാഞ്ചേരി സ്ട്രീറ്റിനെ കുറിച്ച് ഒത്തിരി ആളുകൾക്കും അറിവുള്ളതാണ്. നമ്മൾ പോകുന്ന വഴികളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും വളരെ മനോഹരമായ ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ടുള്ള അല്ലെങ്കിൽ ഫ്രഞ്ചുകാരുടെ കാലം തൊട്ടുള്ള ഡച്ചുകാരുടെ കാലം തൊട്ടുള്ള ഒത്തിരി കെട്ടിടങ്ങളും വളരെ മനോഹരമായി ഇടതൂർന്നു നിൽക്കുന്ന വൃക്ഷങ്ങളും എല്ലാം ഈയൊരു വഴിയോര കാഴ്ചകളിലെ ഏറ്റവും മഹത്താർന്ന സംഭവങ്ങളാണ്. കെട്ടിടങ്ങളൊക്കെ തന്നെയും പഴയകാല ആ ഡച്ച് മേൽക്കോയ്മ നമ്മളുടെ മനസ്സിലേക്ക് കോറിയിടുന്ന രീതിയിലാണ്. ഒത്തിരി പഴക്കം ചെന്ന മരങ്ങളും ആ മരങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം ആ മരങ്ങളുടെ ഒരു പഴക്കം. പോസ്റ്റ് ഓഫീസുണ്ട്, അതിപുരാതനമായ പോസ്റ്റ് ഓഫീസ്. അങ്ങനത്തെ ആ സ്റ്റൈലുകളെല്ലാം, കെട്ടിടത്തിൻ്റെ സ്റ്റൈലുകളെല്ലാം തന്നെ ആ പുരാതനമായിട്ടുള്ള കാര്യങ്ങളെ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മിപ്പിക്കുന്നതാണ്. എല്ലാം വളരെ ഭംഗിയായിട്ടും വളരെ നീറ്റായിട്ടുള്ള രീതിയിൽ അവർ ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മൾ പോകുന്ന വഴികളെല്ലാം അത് തന്നെയാണ് കാണുന്നത്. നല്ല സുന്ദരമായ വൃക്ഷങ്ങൾ റോഡിൻ്റെ ഇരുഭാഗങ്ങളിലും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നല്ല തിരക്കുള്ള വഴികൾ തന്നെയാണ്. കച്ചവടക്കാരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പലതരത്തിലുള്ള കച്ചവടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സ്, അതുപോലെ ഈ പ്രദേശങ്ങളൊക്കെ കാണാൻ വന്ന ആളുകൾ എല്ലാം ഒത്തിരി തിരക്കുണ്ടായിരുന്നു ഗാന്ധി ജയന്തി ദിനത്തിൽ ഈ പ്രദേശത്തൂടെ കടന്നു പോകുമ്പോൾ. ചില ആളുകൾ റോഡിൻ്റെ തൊട്ടരികിലുള്ള പാർക്കിലിരുന്ന് ഉല്ലസിക്കുന്നുണ്ട്. സ്ത്രീജനങ്ങൾ വഴിയിൽ കൂടെ നടന്നു വരുന്നുണ്ട്. ഒത്തിരി ആളുകളും വിസിറ്റേഴ്സാണ് ഇവിടെ വരുന്നത്. പോകുന്ന വഴിക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു കഫേ കാണാം. അവിടെ ഇരുന്ന ആളുകൾ ഭക്ഷണം കഴിക്കുന്നു. ടൂറിസ്റ്റുകളുടെ ഒരു കേന്ദ്രമായിട്ട് തന്നെ നമുക്ക് ഈ പ്രദേശത്തെ വിശേഷിപ്പിക്കാൻ പറ്റും. അങ്ങനെ എല്ലാം കൊണ്ടും ഒത്തിരി പ്രത്യേകതകളുള്ള ഒരു പ്രദേശമാണ് ഫോർട്ട് കൊച്ചി തൊട്ട് മട്ടാഞ്ചേരി വരെ നമ്മൾ പോകുന്ന ഈ.